നമസ്കാരം. ഇന്ന് അത്തം. അത്തം നാൾ മുതൽ 10 ദിവസം കൊണ്ട് നമ്മളെ തേടിയെത്തുന്ന പൊന്നോണ രാവിനെ കാത്തിരിക്കുകയാണ് എല്ലാവരും. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പുന്നമടയുടെ ഓളങ്ങളുള്ള ആ ഓണപ്പാട്ടുകളുടെയും വള്ളപ്പാട്ടുകളുടെയും നാട്ടിലാണ്. ആ ഓണപ്പാട്ടുകളും വള്ളപ്പാട്ടുകളും മുഖരിതമാക്കുന്ന കിഴക്കൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന, ഒരുപക്ഷെ നമുക്ക് മുൻപേ ഗമിച്ചിട്ടുള്ള ഒരുപാട് പൂർവികരുടെ പ്രയത്നം കൊണ്ട് ഒരു വലിയ മലഞ്ചരക്ക് വ്യാപാര കേന്ദ്രമായിരുന്ന ആലപ്പുഴയുടെ വിരുമാറിലാണ് മലനാട് TV നിൽക്കുന്നത്. ശരിക്കും പുന്നമടയുടെ ഓളങ്ങളെ ഒരു വലിയ ആവേശത്തിലേക്ക് ഉണർത്തുന്ന കായിക മാമാങ്കം, വാട്ടർ സ്പോർട്സ് എന്ന് പറയാവുന്ന നെഹ്റു ട്രോഫിയുടെ ആരവങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് നമ്മളെല്ലാവരും. പുന്നമടയുടെ ആവേശ തുയിലുണർത്തുന്ന ആ വലിയ വള്ളപ്പാട്ടുകളുടെ അല്ലെങ്കിൽ വള്ളംകളിയുടെ ആ ആരവങ്ങൾക്ക് കാതോർത്തിരിക്കുകയാണ് നാം എല്ലാവരും. പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ വള്ളംകളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആലപ്പുഴയിൽ നിന്ന് സംപ്രേഷണം ചെയ്യപ്പെടുന്ന വാർത്തകളിൽ എപ്പോഴും മുഴങ്ങിക്കേൾക്കുന്നതും പ്രതിഫലിച്ചു നിൽക്കുന്നതും ആ കായിക മാമാങ്കത്തിൻ്റെ മാത്രം സന്ദേശങ്ങളാണ്. അല്ലെങ്കിൽ ആ കൂട്ടായ്മയുടെയും യൂണിറ്റി ആൻഡ് ഡൈവേഴ്സിറ്റി എന്നൊക്കെ പറയുന്ന പോലെ അന്നേരം കൂടുന്ന ആ കൂട്ടായ്മയുടെ കാര്യങ്ങളാണ്. പക്ഷേ എന്തുകൊണ്ട് നെഹ്റു ട്രോഫിയോടൊപ്പം ചേർത്ത് ആലപ്പുഴയുടെ ചരിത്രം വായിക്കുന്നില്ല എന്ന് പരക്കെ സംസാരിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ് ഞാൻ. അങ്ങനെയാണ് ഇത്തവണ മലനാട് TV Nehru trophy വള്ളംകളിയുടെ പരിപൂർണ സംപ്രേഷണം, അതായത് വള്ളംകളി മാത്രമല്ല അതിൻ്റെ പിന്നിലുള്ള എല്ലാ ചരിത്രങ്ങളും കോർത്തിണക്കിക്കൊണ്ടുള്ളൊരു മാരത്തൺ ലൈവ് ടെലികാസ്റ്റ് നടത്തുന്നതിനെക്കുറിച്ച് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ആലോചിച്ചത്. അങ്ങനെ വന്നപ്പോൾ ആലപ്പുഴയുടെ ആ ചരിത്രങ്ങളിലേക്ക് കടന്നു ചെന്നപ്പം കടലോളം വ്യാപ്തിയുള്ള ഒരു വലിയ ചരിത്രമാണ് ആലപ്പുഴയെ സംബന്ധിച്ച് നമുക്ക് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടെത്തിക്കാനുള്ളത്. അവിടെ പലപ്പോഴും നമ്മൾ എടുത്തു പറയാറുണ്ട്, who am I അല്ലെങ്കിൽ who am V എന്നൊക്കെ നമ്മൾ ചോദിക്കുമ്പം, who are V എന്നൊക്കെ ചോദിക്കുമ്പം കേരളീയരൊക്കെ ഒന്നടങ്കം പറയും നമ്മൾ മലയാളികളാണ്, അഹങ്കാരത്തോടു കൂടി മലയാളം എൻ്റെ നാടാണ്, മലയാള തനിമ ഉണർത്തുന്ന മലയാളികളാണെന്നൊക്കെ പറഞ്ഞ ആവശ്യം. പക്ഷേ നമ്മളുടെ സ്വത്വത്തെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചാൽ നമ്മൾ ആരാണ് എന്ന് ചിന്തിക്കേണ്ടി വരും. അങ്ങനെ നമ്മുടെ പൈതൃകങ്ങൾക്ക് പിന്നിലേക്ക് പോകുമ്പം ഏകദേശം ഒരു 9-ാം ശതകത്തിലേക്കൊക്കെ ഞാൻ നിങ്ങളുടെ ചിന്തകളെ കൊണ്ടുപോവുകയാണ്. അങ്ങനെ പറയുമ്പം ഒരുപക്ഷെ നമ്മുടെ രാജ്യം സനാതന ധർമ്മം എന്നൊക്കെ ഇന്ന് വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്ന ഒരു വലിയ ആർഷഭാരത സംസ്കാരം, ഹിമാലയ വർഷമൊക്കെ അല്ലെങ്കിൽ ഭാരതവർഷം എന്നൊക്കെ പറയപ്പെടുന്ന ഒരു കാലത്തോളം നമ്മൾ പുറകോട്ട് പോകേണ്ടിയിരിക്കുന്നു. അങ്ങനെ ചിന്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മളുടെ സനാതനധർമ്മവും ഭാരതത്തിൻ്റെ ശ്രേഷ്ഠതയുമൊക്കെ ഉയർത്തിപ്പിടിച്ചത് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ഒരു നോർത്ത് ഇന്ത്യയിലാണ് ഇന്ന് നമ്മളുടെ ഭരണസ്ഥിരാ കേന്ദ്രമെങ്കിൽ അന്ന് ഒരു പക്ഷേ നമുക്ക് പറയാവുന്ന ഭരണസ്ഥിരാ കേന്ദ്രങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭാരതത്തിൻ്റെ ചരിത്രത്തിന് കൂടുതൽ സംഭാവനകൾ അർപ്പിച്ചിട്ടുള്ള ഒരു ഡൈനാസ്റ്റി ഒക്കെ ഉണ്ടായിരുന്നത് മധ്യ കേരളത്തിലോ അതിന് ഇങ്ങോട്ട് തെക്കോട്ടൊക്കെ ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ പറയുമ്പോൾ ആന്ധ്രാപ്രദേശ് കഴിഞ്ഞ് ഇങ്ങോട്ട് സംസ്ഥാനങ്ങളില്ലായിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു.
അപ്പോൾ ആ കാലഘട്ടത്തിനെക്കുറിച്ച് ചിന്തിക്കുമ്പം കേരളം എന്ന് പറയുന്ന പേര് പോലും അന്നില്ല. ചേരളം എന്നൊക്കെ വേണമെങ്കിൽ അത് പറയാൻ പറ്റും. എനിക്കൊരു അതിഥിയുണ്ട്. അതിഥിയിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് വളരെ വേഗത്തിൽ അതിഥിയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടി തന്നെയാണ് ഈ കഥ പറയുന്നത്. എന്തായാലും നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ തമിഴകം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഒരു നാടുണ്ടായിരുന്നു. ആന്ധ്രാപ്രദേശിന് ശേഷം കർണാടക, തെലങ്കാന, തമിഴ്നാട്, കേരളം, ശ്രീലങ്ക, അങ്ങ് ഇന്തോനേഷ്യ വരെ തമിഴകം എന്നായിരുന്നു അന്ന് അറിയപ്പെട്ടിരുന്നത്. അങ്ങനെ പറയുമ്പോൾ നമ്മൾ ആരാണ്? അഭിമാനപൂർവ്വം കേരളീയർ എന്നൊക്കെ പറയുമ്പം ഇന്ന് ഈ ഓണനാളുകളിൽ ഞാൻ സംസാരിക്കുന്നത് നമ്മൾ ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് തന്നെയാണ്. അങ്ങനെ കേരളത്തിന് ഏറ്റവും കൂടുതൽ സംഭാവനകൾ അർപ്പിച്ചുകൊണ്ട് കേരളം 1956 ഉടലെടുത്തതിന് ശേഷം, അല്ലെങ്കിൽ അതിനു മുമ്പ് രാജഭരണകാലത്ത് നമ്മുടെ സംസ്ഥാനങ്ങൾക്ക് തിരുക്കൊച്ചി, തിരുവിതാംകൂർ, മലബാർ, വംഗനാട്, കൊങ്കനാട് എന്നൊക്കെ പറയുന്നത് നമ്മുടെ കേരളത്തിൻ്റെ ഈ പാരിസ്ഥിതികമായിട്ടുള്ള ചരിത്രങ്ങൾ അന്വേഷിച്ച് പോകുന്ന വിദ്യാർത്ഥികൾക്ക് അറിയപ്പെടാതെ പോയ, അല്ലെങ്കിൽ അറിഞ്ഞിട്ടും തിരിച്ച് പിന്നെ വിസ്മരിക്കപ്പെട്ട ഒരു സമൂഹമുണ്ട്. അത് പലായനം ചെയ്തു വന്ന, ഒരുപക്ഷെ നമ്മളുടെ പിന്നെ ഗോവയിൽ നിന്ന് പലായനം ചെയ്ത് കേരളത്തിലേക്ക് എത്തിയ ഒരു വിഭാഗമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു സമൂഹത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്, ഗൗഡ സാരസ്വത ബ്രാഹ്മണർ. അങ്ങനെ പറയുമ്പോൾ ആലപ്പുഴയെ സംബന്ധിച്ചിട്ട് അവർക്കെന്താണ് പ്രാധാന്യം എന്ന് ചോദിച്ചാൽ, ആലപ്പുഴയ്ക്ക് ഒട്ടനവധി സംഭാവനകൾ അർപ്പിച്ച ഒരു സമൂഹമാണ്, ഒരു സമുദായമാണ് ഗൗഡ സാരസ്വത ബ്രാഹ്മണ വിഭാഗം. അപ്പോൾ ഒരുപക്ഷെ TDMC സ്റ്റുഡൻ്റാണെന്നൊക്കെ അഭിമാനപൂർവ്വം പറയുന്ന വിദ്യാർത്ഥികളോട് എനിക്ക് ചോദിക്കാനുണ്ട്, അല്ലെങ്കിൽ അവരെ പഠിപ്പിക്കുന്ന ഫാക്കൽറ്റീസിനോട് എനിക്ക് ചോദിക്കാനുണ്ട്, ഈ TDMC എന്ന് പറയുമ്പം TD medical college ആണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഈ TD എന്ന് പറയുന്ന ആ ഒരു രണ്ടക്ഷരങ്ങളുടെ പിന്നിലെ ചരിത്രത്തെക്കുറിച്ച് എത്ര അധ്യാപകർക്കറിയാം, എത്ര വിദ്യാർത്ഥികൾക്കറിയാം, ഇനി ഒരുപക്ഷെ ഇന്നത്തെ തലമുറയിലെ എത്ര ആലപ്പുഴക്കാർക്കറിയാം എന്നൊക്കെ ചിന്തിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിങ്ങളെ ഈ വ്യക്തിയെ പരിചയപ്പെടുത്തുന്നത്. ഇതിനൊക്കെ ഉത്തരം പറയാൻ അർഹനായ ഒരു വ്യക്തിയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഒരു പക്ഷേ alapuzha medical college നമ്മളുടെ സംസ്ഥാനത്തിൻ്റെ ഒരു പിന്നെ വലിയ ആരോഗ്യ പരിപാലന കേന്ദ്രമായി മാറിയതടക്കമുള്ള കാര്യങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. പ്രൊഫസർ ഡോക്ടർ ജി നാഗേന്ദ്ര പ്രഭു. നമസ്കാരം.
നമസ്കാരം.
ശരിക്കും വലിയ പിന്നെ എന്താണ് കൂടുതൽ കാര്യങ്ങളൊന്നുമല്ല പറഞ്ഞത്, ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാനിരിക്കുന്നു ഈ ഗൗഡ സാരസ്വത ബ്രാഹ്മണ വിഭാഗത്തെക്കുറിച്ചും ഒരു പക്ഷേ സാറിൻ്റെ പിതാമഹന്മാരെക്കുറിച്ചുമൊക്കെ പറയണമെങ്കിൽ. ശരിക്കും പറഞ്ഞാൽ ആലപ്പുഴ നെഹ്റു ട്രോഫി വള്ളംകളിയും ഈ മെഡിക്കൽ കോളേജും ഒക്കെ ആയിട്ടൊരു കണക്ഷനുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും വളരെ രസകരമായ ഒരു ചരിത്രമാണ് താങ്കൾ ഇവിടെ അനാച്ഛാദനം ചെയ്തത്. ഞങ്ങളുടെ സമുദായം വടക്കേ ഇന്ത്യയിൽ നിന്നും സരസ്വതി നദിയുടെ തീരത്ത് താമസിച്ചിരുന്ന ബ്രാഹ്മണരാണ്. അതുകൊണ്ട് സാരസ്വത ബ്രാഹ്മണരെന്നറിയപ്പെട്ടു. പിന്നീട് സരസ്വതി നദി അന്തർധാനം ചെയ്തു അല്ലെങ്കിൽ വറ്റിപ്പോയപ്പോൾ അതിൻ്റെ തീരത്ത് നിന്നും ഗൗഡദേശത്ത് കുറച്ചുകൂടെ താഴോട്ട് ഒറീസ, ബീഹാർ പോലെയുള്ള സ്ഥലങ്ങളിലെ ഗൗഡദേശം എന്നറിയപ്പെടുന്നവർ അവിടെ താമസിച്ചു. അതുകൊണ്ടാണ് ഞങ്ങൾ ഗൗഡസാരസ്വത ബ്രാഹ്മണർ എന്നറിയപ്പെട്ടത്. പിന്നീട് പരശുരാമൻ ഗോവ അല്ലെങ്കിൽ കേരളദേശം, കൊങ്കണദേശം വീണ്ടെടുത്തപ്പോൾ അത് പൂജകളും മറ്റ് ഹവനങ്ങളും ചെയ്ത് ശുദ്ധീകരിക്കാനായി അദ്ദേഹം കൊണ്ടുവന്നവരാണ് എന്നാണ് പുരാണങ്ങളിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. അതിൻ്റെ പുരാണങ്ങൾ അവിടെ നിൽക്കട്ടെ, ആധുനിക ചരിത്രം പരിശോധിച്ചാൽ ഗോവയിൽ മതപരിവർത്തനം നടന്ന ആൽബുക്കർക്കിൻ്റെ സമയത്ത് പോർച്ചുഗീസ് ഇൻക്വിസിഷൻ എന്ന് പറഞ്ഞ ഒരു ചരിത്ര സംഭവമുണ്ട്.
അതെ,
അപ്പോൾ ആ സമയത്ത് അതിൽ നിന്നും രക്ഷപ്പെട്ട് സ്വന്തം ധർമ്മം, ഭാഷ, സംസ്കാരം ഒക്കെ സംരക്ഷിക്കുന്നതിനായിട്ട് വളരെയധികം ത്യാഗം സഹിച്ച ഒരു സമുദായമാണ് ഗൗഡ സാരസ്വത ബ്രാഹ്മണർ. കേരളത്തിൽ അത് കൊങ്കണികൾ എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്.
രണ്ടായിട്ട് പലായനം ചെയ്തു
കാരണം കൊങ്കണ ദേശത്ത് താമസിച്ചിരുന്നവരാണ്, അതുകൊണ്ട് കൊങ്കണികൾ എന്ന് അറിയപ്പെടുന്നു.
വന്നത്. അതെ,
ഈ പോർച്ചുഗീസ് ഇൻക്വിസിഷനിൽ നിന്നും രക്ഷപ്പെടുന്നതിനായിട്ട് പത്തേമാരികൾ പായ്ക്കപ്പലുകളിൽ സംഘടിപ്പിച്ച് ബാക്കിയെല്ലാം സ്ഥാവര ജംഗമ വസ്തുക്കളെല്ലാം അവിടെ ഉപേക്ഷിച്ചിട്ട് സ്വന്തം ഞാൻ പൂജിച്ചിരുന്ന വിഗ്രഹങ്ങളും അത്യാവശ്യം എടുക്കാൻ പറ്റുന്നത് ആയിട്ടുള്ള ധനങ്ങളും എടുത്തുകൊണ്ട് പായ്ക്കപ്പലിൽ കയറി രണ്ട് ദിശകളിലേക്കാക്കി.
സംഘടിപ്പിച്ച്.
വടക്കോട്ട് പോയവർ മഹാരാഷ്ട്രയുടെ തീരത്ത് കാർവാർ പോലെയുള്ള സ്ഥലങ്ങളിൽ ചെന്ന് താമസിച്ചു. തെക്കോട്ട് വന്ന് അന്നത്തെ തുറമുഖങ്ങളായിരുന്ന മംഗലാപുരം, കോഴിക്കോട്, കൊടുങ്ങല്ലൂർ, പിന്നെ തെക്കായിട്ട് പുറക്കാട്, ബോറക്കെ എന്നാണ് അന്നത്തെ തുറമുഖം അറിയപ്പെട്ടിരുന്നത്. നമ്മുടെ ആലപ്പുഴ ജില്ലയുടെ തെക്ക് ആയിട്ട് കിടക്കുന്ന, ആലപ്പുഴ പട്ടണത്തിൻ്റെ തെക്ക് വശത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന പുറക്കാട്.
അതെ,
അങ്ങനെ ആണ് ആലപ്പുഴയിൽ എത്തിയത്.
വരുന്നത്
ഇത് 1710 മാസ് മൈഗ്രേഷൻ. അതിനു മുമ്പ് വ്യാപാരത്തിനുമൊക്കെയായിട്ട് ഞങ്ങളുടെ ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അതിൽ പിന്നെ കൊച്ചിയായിരുന്നു മുഖ്യമായിട്ടുള്ള കേന്ദ്രം.
വന്നിട്ടുണ്ടായിരുന്നു.
അന്ന് കൊച്ചി വാണിജ്യം ഒക്കെ ഉണ്ടായിരുന്ന സ്ഥലം.
അതെ, ശരിക്കും രണ്ടാമത്തെ പോപ്പുലേഷനാണ് അല്ലേ
എറണാകുളം ജില്ലയിലെ ഒരു അധികമാരും അറിയപ്പെടാത്തൊരു വസ്തുതയാണ്, എറണാകുളം ജില്ലയിൽ രണ്ടാമത്തെ അധികം ആളുകൾ സംസാരിക്കുന്ന ഭാഷ കൊങ്കണിയാണ്.
കൊങ്കണികൾ. അതാണ് ഞാൻ നേരത്തെ നമ്മളിപ്പോൾ അഭിമാനപൂർവ്വം മലയാളികൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾക്ക് വന്നിട്ടുള്ള അതിഥികളുണ്ട്. ആ അതിഥികളായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട് നമ്മുടെ നാടിനെ അവരുടെ നാടായി പരിഗണിക്കുകയും പിന്നീട് ഇവിടെ നിലയുറപ്പിക്കുകയും പിന്നീട് അടുത്ത തലമുറ ഇവിടെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും ചെയ്തിട്ടുള്ള അവരുടെ സംഭാവനകളെ മറക്കാൻ കഴിയില്ല. പക്ഷേ പലപ്പോഴും അങ്ങനെ കടന്നു വന്ന് ഒരുപാട് സംഭാവനകൾ അർപ്പിച്ചതിൻ്റെ പേരിൽ ഒരുപാട് ആക്രമിക്കപ്പെട്ടൊരു സമൂഹം കൂടിയാണ്.
അതെ, അതും വളരെ രസകരമായിട്ടുള്ളൊരു ചരിത്രമാണ്. കൊച്ചിയിൽ ശക്തൻ തമ്പുരാൻ, കൊച്ചി രാജാവായിരുന്ന ശക്തൻ തമ്പുരാൻ വളരെ ശക്തിയായിരുന്ന സമയത്ത് കൊച്ചിയിലെ ഗൗഡസാരസ്വത ബ്രാഹ്മണരെയും അവിടുത്തെ ക്ഷേത്രത്തെയും ആക്രമിച്ച ഒരു ചരിത്രമുണ്ട്. അതായത് ഒരു ഹിന്ദു രാജാവ് അദ്ദേഹത്തിൻ്റെ തന്നെ പ്രജകളായിരുന്ന ഹിന്ദുക്കളെ ആക്രമിക്കുന്ന ചരിത്രത്തിൽ അപൂർവമായിട്ടുള്ളൊരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. അത് രേഖകളുണ്ട്. അതിന് കാരണങ്ങൾ നോക്കുമ്പോൾ ഞങ്ങൾക്ക് നേരത്തെ തന്നെ പോർച്ചുഗീസുകാരും ഡച്ചുകാരുമായിട്ടൊക്കെ വാണിജ്യ ബന്ധങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് അവരുടെ സംരക്ഷണം നമുക്ക് കിട്ടിയിരുന്നു. അപ്പോൾ കൊച്ചി രാജാവിൻ്റെ ആജ്ഞകളെ ചിലപ്പോഴൊക്കെ ധിക്കരിക്കേണ്ടി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അനുസരിക്കാതിരുന്നിട്ടുണ്ട് എന്നൊക്കെയാണ് നമ്മൾ അനുമാനിക്കേണ്ടത്. അപ്പം അങ്ങനെ ഒരു സന്ദർഭത്തിൽ അദ്ദേഹത്തിന് അനിഷ്ടമുണ്ടാകുകയും അവിടെ മുഴുവൻ കൊള്ളയടിച്ച് ദേവരേശക്കിണി എന്ന് പറയുന്ന വലിയൊരു വർത്തകൻ്റെ തലയറുത്ത് അദ്ദേഹത്തിന് കാഴ്ചവെക്കുകയും ചെയ്യുന്ന ചരിത്രം നമ്മുടെ രേഖകളിലുണ്ട്. അതിനുശേഷം അദ്ദേഹം കൊച്ചി ദേവസ്വം, തിരുമല ദേവസ്വം, കൊച്ചി തിരുമല ദേവസ്വം ആക്രമിച്ച് അവിടുത്തെ വസ്തുവകകളുമൊക്കെ എടുത്തുകൊണ്ട് പോയതും അവരുടെ തന്നെ പിന്നെ കൊച്ചി രാജവംശ ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യം.
ജനാധിപത്യ സംവിധാനം വന്നപ്പോൾ അവിടെ ആക്രമിക്കപ്പെട്ടു, കൊള്ളയടിക്കപ്പെട്ടു.
കൊള്ളയടിക്കപ്പെട്ടുള്ള അത്
അതിനൊരു ഉദാഹരണമാണ് TDMC.
TD medical college. നമ്മൾ തുടങ്ങിയത് നെഹ്റു ട്രോഫിയും തിരുമല ദേവസ്വം മെഡിക്കൽ കോളേജും തമ്മിലുള്ള ഒരു ബന്ധത്തെക്കുറിച്ചാണ്.
അതെ അതെ, അതെങ്ങനെയാണ് കണക്ഷൻ? അതെ അതെ അതെ,
1961 നെഹ്റു ട്രോഫി മത്സരം നമ്മളിപ്പോൾ ചരിത്രപരമായിട്ട് ഓഗസ്റ്റ് മാസത്തിലെ രണ്ടാം ശനിയാഴ്ചയാണ്. അപ്പോൾ അന്നും ഓഗസ്റ്റ് മാസം രണ്ടാം ശനിയാഴ്ച നടന്ന നെഹ്റു ട്രോഫി മത്സരത്തിൻ്റെ കമൻട്രി സമയത്ത് ആലപ്പുഴയിൽ സ്വകാര്യ മേഖലയിൽ ഒരു മെഡിക്കൽ കോളേജ് വരുന്നു, അനുമതി ലഭിക്കുന്നു എന്നുള്ള അനൗൺസ്മെൻറ്റ് അന്നത്തെ കമൻറ്റേറ്ററായിരുന്ന ശ്രീ KPM Sharif, അദ്ദേഹം KPCC പ്രസിഡൻറ്റും ആലപ്പുഴ DCC പ്രസിഡൻറ്റും ഒക്കെ ആയിരുന്നു. വള്ളംകളിയുടെ ചരിത്രം അല്ലെങ്കിൽ അതിനുവേണ്ടി കമൻട്രിയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആളായിരുന്നു. അദ്ദേഹം അന്ന് അവിടെ അനൗൺസ് ചെയ്തു.
വെരി ഗുഡ്.
ആ അനൗൺസ് ചെയ്തതിന് ശേഷം ആളുകൾക്കൊന്നും വിശ്വാസമായില്ല. ഇത് ചിലപ്പം ആ പറയുന്നതിൻ്റെ ഓളത്തിൽ അങ്ങ് പറഞ്ഞതാകാൻ സാധ്യതയുണ്ട് എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ അങ്ങനെയല്ല എന്ന് ആ മാസം 30-ാം തീയതി 1961 ഓഗസ്റ്റ് മാസം 30-ാം തീയതി ഗവൺമെൻറ്റിൻ്റെ ഒരു ഓർഡർ വന്നു. ആലപ്പുഴയിൽ ഒരു സ്വകാര്യ മേഖലയിൽ ഒരു കോളേജ് അനുവദിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓർഡർ ഇറങ്ങിയുണ്ടായി. അന്ന് അതിനെ ഒറ്റ വരി ഓർഡറാണ്, ബാക്കി കാര്യങ്ങൾ പിന്നെ എന്നാണ് പറഞ്ഞിരുന്നത്. ഇതിനൊരു ചരിത്ര പശ്ചാത്തലമുണ്ട്. 56-ൽ കേരള സംസ്ഥാനം രൂപീകരിക്കുമ്പോൾ രാജാവ് സ്ഥാപിച്ച തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മാത്രമേ ഉള്ളൂ. അതിനുശേഷം 1958-ലാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് അനുവദിക്കുന്നത്. അപ്പോൾ മൂന്നാമത്തെ മെഡിക്കൽ കോളേജിനായിട്ട് 4 ജില്ലകളാണ്, മധ്യ കേരളത്തിലുള്ള 4 ജില്ലകളാണ് അതിനായിട്ട് പിന്നെ മുറവിളി കൂട്ടിയത്. എറണാകുളം, തൃശ്ശൂർ, ആലപ്പുഴ, പിന്നെ കോട്ടയം. ഈ 4 ജില്ലകളാണ് അതിനായിട്ട് മുറവിളി കൂട്ടിയത്. പല കാരണങ്ങൾ കൊണ്ട് മൂന്നാമത്തെ മെഡിക്കൽ കോളേജ് 1961 കോട്ടയം ജില്ലയ്ക്ക് അനുവദിക്കപ്പെട്ടു. അതേസമയം ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന കരപ്പുറം, അതായത് ചേർത്തല പ്രദേശത്ത് മന്ത്, അതുപോലെ തന്നെ വയറിളക്ക രോഗങ്ങൾ, ഒത്തിരി ബുദ്ധിമുട്ടുകളുള്ള ഒരു ജില്ലയായിരുന്നു ആലപ്പുഴ.
ആലപ്പുഴ
അപ്പോൾ ആലപ്പുഴയുടെ ആരോഗ്യരംഗത്ത് വേണ്ട പരിഗണന കിട്ടിയില്ല എന്ന് പറഞ്ഞ് വളരെയധികം പ്രക്ഷോഭങ്ങൾ നടക്കുകയും അന്നത്തെ MLC ആയിരുന്ന നഫീസത്ത് ബീവിയുടെ നേതൃത്വത്തിൽ ഒരു 51 അംഗ സംഘം അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന പട്ടം താണുപിള്ളയെ പോയി കാണുകയുണ്ടായി. അദ്ദേഹം ആലപ്പുഴ ഗസ്റ്റ് ഹൗസിൽ വന്നപ്പോഴാണെന്നാണ് അറിയുന്നത്. അങ്ങനെ ചർച്ചയിലാണ് അദ്ദേഹം പറഞ്ഞത്, 61-ൽ ഇപ്പോൾ ഞങ്ങൾ മൂന്നാമത്തെ മെഡിക്കൽ കോളേജ് കോട്ടയത്തിന് അനുവദിച്ചിരിക്കുന്നു. ഇനി സർക്കാരിൻ്റെ കയ്യിൽ ഫണ്ടില്ല, തൊട്ടടുത്ത ജില്ലയിൽ ഏതായാലും തരാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ വേറൊരു മാർഗ്ഗം ആലോചിക്കണം. എന്തുകൊണ്ട് സ്വകാര്യ മേഖലയിൽ ഒന്ന് ആയിക്കൂടാ?
മണിപ്പാൽ ഒരു ഉദാഹരണമായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. മണിപ്പാലിൽ ഈ ഗൗഡസാരസ്വത ബ്രാഹ്മണ വിഭാഗത്തിൽപ്പെടുന്നവരാണ് TMA pi.
Okay.
അവർ മണിപ്പാൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് സ്ഥാപിച്ച് വളരെ വിജയകരമായിട്ട് നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അവസരമായിരുന്നു. അപ്പോൾ ആ മാതൃകയിൽ എന്തുകൊണ്ട് നിങ്ങൾക്കിവിടെ ഒരെണ്ണം ആരംഭിച്ചുകൂടാ എന്ന് ആ ചർച്ചയിലാണ് ഒരു ആശയം ഉണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മണിപ്പാലിലെ TMA പൈയും എൻ്റെ മുത്തച്ഛനായിട്ടുള്ള ശ്രീ K Nagendra പ്രഭു, അന്ന് അദ്ദേഹം ഇവിടുത്തെ മുഖ്യ ഒരു പൗരപ്രമുഖനായിരുന്നു. SD college, അതുപോലെ തന്നെ TD സ്കൂളുകൾ, ക്ഷേത്ര സ്വത്തുക്കൾ ഉപയോഗിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാനുള്ള മാതൃക കേരളത്തിലും അല്ല, ഒരുപക്ഷെ അതിനു മുമ്പ് തിരുപ്പതിയിലാണ് അതങ്ങനെ ചെയ്തത്.
അതെ അതെ,
കേരളത്തിൽ ആദ്യമായിട്ട് നടപ്പിൽ വരുത്തിയ ഒരു ദീർഘവീക്ഷണമായിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു, ശില്പിയായിരുന്നു അദ്ദേഹം.
ശില്പിയായിരുന്നു. ഒരുപക്ഷെ അന്ന് TD Devaswom president കൂടിയായിരുന്നു.
അതെ അതെ, അദ്ദേഹം 1923 മുതൽ 1965 മരണമടയുന്നതുവരെ അതിൻ്റെ പ്രസിഡൻ്റായിരുന്നു.
ട്രസ്റ്റ്
അതിനു മുമ്പ് കുറച്ചു കാലം മെമ്പറായിട്ട് ഇരുന്നിട്ടുണ്ട്.
ആ കാലത്ത് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഏതോ ഒരു ജേർണലിസ്റ്റ് എഴുതിയതായിട്ട്, TD ദേവസ്വത്തിന് അന്നത്തെ കാലത്ത് 6 കോടി രൂപയുടെ ആസ്തി ഉണ്ടായിരുന്നു ഒരു 60കളിൽ.
അതെ, തീർച്ചയായിട്ടും. അതെ, അതായത് ഈ മെഡിക്കൽ കോളേജിൻ്റെ ഉദ്ഘാടനം നടക്കുന്നത് 1963 മാർച്ച് മാസം 6-ാം തീയതിയാണ്. അപ്പോൾ ആ സമയത്ത് വന്ന പത്ര റിപ്പോർട്ടുകളിലൊന്ന് കേരള കൗമുദിയിലെ ഒരു ആർട്ടിക്കിളായിരുന്നു. അതിനകത്താണ് സൂചിപ്പിച്ചിരിക്കുന്നത് കടലോളം സ്വത്തുക്കളും ഏകദേശം 5 കോടിയിലധികം സ്വത്തുക്കളുള്ള ഒരു ദേവസ്വമാണ് തിരുമല ദേവസ്വം.
സ്വത്തുക്കൾ രൂപ
അപ്പോൾ ആ ദേവസ്വം മുമ്പോട്ട് വരുന്നു.
ആലപ്പുഴ തിരുമല ദേവസ്വം
അതെ, ആ ഒരു ദേവസ്വം മുമ്പോട്ട് വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ സംരംഭം വിജയിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്, ഗസ് ചെയ്ത് എഴുതിയിരിക്കുന്നത്.
എന്നാണ് അദ്ദേഹം ഗസ് ചെയ്ത് എഴുതിയിരുന്നത്. തീർച്ചയായിട്ടും. അപ്പം അങ്ങനെയൊക്കെ കടന്നു വരുന്ന ഒരു ദേശത്തിനൊരു മെഡിക്കൽ കോളേജ് സംഭാവന ചെയ്യുക എന്നൊക്കെ പറയുന്നത് അന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് നേരത്തെ സൂചിപ്പിച്ച കോളറ പോലെയുള്ള പല അസുഖങ്ങൾ, വ്യാധികൾ, അതുപോലെ മന്ത്, മലേറിയ പോലെയുള്ള ഒരുപാട് രോഗങ്ങൾ ബാധിച്ച് പലരും മരണപ്പെട്ടുകൊണ്ടിരുന്നൊരു വലിയ ഒരു വിഷയം ആലപ്പുഴയിലുണ്ടായിരുന്നു. ആ സമയത്ത് ഇത്രയും വലിയൊരു സംവിധാനം സംഘടിപ്പിച്ച് എത്ര ഏക്കറിലാണ് ഈ മെഡിക്കൽ കോളേജ് വരുന്നത്?
ഏകദേശം 190 ഏക്കർ അന്ന് പല ഘട്ടങ്ങളിലായിട്ട് ദേവസ്വം പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
പർച്ചേസ് ചെയ്തു.
അതിൽ ഒരു 106 ഏക്കർ ഔദ്യോഗികമായിട്ട് പിന്നെ അവസാനം ഗവൺമെൻറ് ഏറ്റെടുത്തതായിട്ടുള്ള രേഖകളുണ്ട്. ബാക്കിയെക്കുറിച്ചൊക്കെ ഇപ്പോഴും വ്യക്തമായ ധാരണ ഇല്ല എന്നുള്ളതാണ് വളരെ സങ്കടകരമായ വസ്തുത. സർക്കാരിൻ്റെ കയ്യിലും ഇല്ല, ആരുടെ കയ്യിലും ഇല്ല. അത് ഈ പറഞ്ഞ ഒരു 60-70 വർഷങ്ങളാവുന്നു അത്.
ഇപ്പം
പിന്നെ
ഞെട്ടിക്കുന്ന വിവരങ്ങളായി പുറത്തു വരുന്നത്. അത് ഏത് വിഭാഗവും ആയിക്കോട്ടെ, അവരുടെ സ്വത്ത് അപഹരിക്കുക എന്നുള്ള മോഷണമല്ലേ?
അല്ല, അത് എന്താ പറയുക, നമ്മൾ താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏത് രാജ്യത്ത് അല്ലെങ്കിൽ ഏത് സ്ഥലത്ത് പോയോ അവിടുത്തെ ആളുകളുമായിട്ട് വളരെ സൗഹാർദ്ദപരമായി അവരുടെ രീതികളുമൊക്കെ അനുസരിച്ച്, എന്നാൽ ഞങ്ങളുടെ ഭാഷ, സംസ്കാരം, പാരമ്പര്യം ഒട്ടും ചോർന്നു പോകാതെ ജീവിക്കുന്ന ഒരു സമൂഹമാണ്, ഒതുങ്ങിക്കൂടി ജീവിക്കുന്ന സമൂഹമാണ്.
അതെ അതെ,
പക്ഷേ ഞങ്ങൾ കേരളത്തിന് തിരിച്ച് അങ്ങോട്ട് ഒത്തിരി സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അത് ഭാഷയുടെ കാര്യത്തിലാകട്ടെ, അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാകട്ടെ, സംസ്കാരത്തിൻ്റെ കാര്യത്തിലാകട്ടെ, വാണിജ്യത്തിൻ്റെ കാര്യത്തിലാകട്ടെ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കാര്യത്തിലാകട്ടെ, ഇതെല്ലാം നൽകിയിട്ടുള്ള ഒരു സമുദായമാണ് ഈ വളരെ ചുരുങ്ങിയ ലിംഗ്വിസ്റ്റിക് മൈനോറിറ്റി ആയിട്ടുള്ള കൊങ്കണി സമുദായം.
വാണിജ്യത്തിൻ്റെ കാര്യത്തിലാകട്ടെ. അതെ,
അതിലെ ഏറ്റവും എടുത്തു കാണിക്കാവുന്ന ഒരു സംരംഭമായിരുന്നു Alappuzha Thirumala Devaswom medical college.
medical
അത് സർക്കാർ ഏകപക്ഷീയമായി ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. അത് ദാനം ചെയ്തു കൊടുത്തു എന്നൊക്കെ പല പിന്നെ പിന്നെ വേർഷൻസ് നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിലും സർക്കാർ അത് ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. അതിലേക്ക് നയിച്ച സാഹചര്യങ്ങളൊക്കെ വർഷങ്ങളോളം നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റുന്ന വിഷയങ്ങളാണ്, തീരുന്നില്ല.
ഒത്തിരി അതെ, അത് ഇനി ചർച്ച ചെയ്യാൻ ഈ ഒരു സ്പാനിൽ തീരുന്നില്ല. പക്ഷേ എന്നാലും തിരുമല ദേവസ്വത്തിൻ്റെ അല്ലെങ്കിൽ ഈ പറയുന്ന TD സ്കൂളുകളിൽ പഠിച്ച കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പദവിയോളം അർഹയായിരുന്ന ഗൗരിയമ്മ അടക്കം കോളേജുകളിലും സ്കൂളിൽ പഠിച്ച ഒരാളാണ് വിദ്യാർത്ഥി.
ഗൗരിയമ്മ TD school തുറവൂരാണ് അവരുടെ വിദ്യാഭ്യാസം.
അതെ,
ഗൗരിയമ്മയുടെ ആത്മകഥയിൽ ആദ്യത്തെ ഏതാനും പേജുകൾ തിരുമല ദേവസ്വത്തെക്കുറിച്ചാണ്. തിരുമല ദേവസ്വം നടത്തിയ, അല്ലെങ്കിൽ തിരുമല ദേവസ്വത്തിൻ്റെ പാട ഏറ്റെടുത്ത് നടത്തിയ പാട്ട വ്യവസ്ഥിതിയിൽ നടത്തിയ വലിയ ആളായിരുന്നു ശ്രീമതി ഗൗരിയമ്മയുടെ അച്ഛനായിട്ടുള്ള ശ്രീ രാമൻ അവർകൾ. അപ്പോൾ അവർക്ക് വലിയ കാര്യമായിരുന്നു തിരുമല ദേവസ്വത്തെക്കുറിച്ച്. അപ്പോൾ അത് ഇവിടെ വരണം, അത് നല്ല രീതിയിൽ നടക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു.
ഒരു ടേക്ക് ഓവർ ചെയ്താലും നമുക്കൊരു പക്ഷേ അന്നത്തെ കാലത്ത് ഇത്ര വലിയ സമ്പത്തൊക്കെ ഉണ്ടായിരുന്നൊരു ദേവസ്വമാണ് എങ്കിൽ കൂടിയും അതിനകത്ത് കുറേ കോൺഫ്ലിക്റ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് 40 ലക്ഷം രൂപയുടെ ഒരു വിഷയം, അത് കഴിഞ്ഞ് വീണ്ടും അർഹിക്കുന്ന തരത്തിലേക്ക് ഗവൺമെൻറ് കോളേജ് നടത്തണമെങ്കിൽ ഉണ്ടാകുന്ന സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ അല്ലേ?
അതെ, അത് ഞാൻ വളരെ ചുരുക്കി പറയാം, കാരണം സമയപരിമിതി ഉണ്ടല്ലോ.
ആ, അതെ അതെ
1961 അനുമതി കിട്ടുന്നു. അതിന് കിട്ടിയതിന് ശേഷം ആര് നടത്തും എന്നുള്ളൊരു ചോദ്യം വരുമ്പോഴാണ് തിരുമല ദേവസ്വം മുമ്പോട്ട് വരുന്നത്.
അതെ
അന്ന് സ്വകാര്യ മേഖലയിലൊരു മെഡിക്കൽ കോളേജ് അനുവദിച്ചു എന്നുള്ള അനൗൺസ്മെൻറ്റാണ് നെഹ്റു ട്രോഫി സമയത്തുണ്ടായത്.
അതെ അതെ അതെ
പക്ഷേ ആര് നടത്തും എന്നതിനെക്കുറിച്ചുള്ള ധാരണയില്ലായിരുന്നു.
അതെ
ആ സമയത്ത് മറ്റാരും മുമ്പോട്ട് വരാത്ത സമയത്ത് ശ്രീ കെ നാഗേന്ദ്രപ്രഭു പ്രസിഡൻ്റായിരുന്ന തിരുമല ദേവസ്വമാണ് ഞങ്ങൾ നടത്താമെന്ന് പറഞ്ഞ് മുമ്പോട്ട് വന്നു.
ഏറ്റെടുക്കുന്നത്.
സർക്കാരിലേക്കും അത് അഫിലിയേറ്റ് ചെയ്ത സർവകലാശാല കേരള സർവകലാശാലയിലേക്കും കത്തയക്കുകയും അതനുസരിച്ചിട്ടുള്ള വേണ്ട അനുമതികൾ ലഭിക്കുകയും ചെയ്തത്. അതിനുശേഷം 1962 TD medical college administrative council എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംവിധാനം നിലവിൽ വരുത്തി. കാരണം ദേവസ്വത്തിന് നേരിട്ട് നടത്താൻ പറ്റില്ല ഭരണസമിതിക്ക്. അപ്പോൾ അതിനായിട്ട് Thirumala Devaswom medical college administrative council എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടാക്കി അതിന് മുഴുവൻ സമയ സെക്രട്ടറിയൊക്കെ നിയമിച്ച് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയി. ധനസമാഹരണത്തിനായിട്ട് Kerala cultural and educational society എന്ന് പറയുന്ന ഒരു സൊസൈറ്റി രൂപീകരിച്ച് പൊതുജനങ്ങളിൽ നിന്നും വിദ്യാർത്ഥികളിൽ നിന്നുമൊക്കെ ധനം സമാഹരിച്ചു. ദേവസ്വം ഒരു കാണിക്ക ഫണ്ട് ആരംഭിച്ച് 25 ലക്ഷം രൂപയാണ് ഈ മെഡിക്കൽ കോളേജ് പ്രോജക്റ്റിന് വേണ്ടി ദേവസ്വത്തിൻ്റെ സ്വത്തിൽ നിന്നും 25 ലക്ഷം രൂപയാണ് ഈ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കും സ്ഥലം അക്വയർ ചെയ്യുന്നതിനും കെട്ടിടം പണിയുന്നതിനുമൊക്കെ ആയിട്ട് കൊടുത്തത്.
അക്വയർ ചെയ്യുന്നത്.
ഇതെല്ലാം രേഖകളുള്ള കാര്യമാണ്.
അതെ അതെ
അങ്ങനെ 63 മാർച്ച് മാസം 6-ാം തീയതി പട്ടം താണുപിള്ള മുഖ്യമന്ത്രി അല്ലാതാകുന്നു. ശ്രീ ആർ ശങ്കറാണ് അപ്പം മുഖ്യമന്ത്രി. രാഷ്ട്രീയമൊക്കെ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അതെ അതെ അതെ
ഈ സമയത്ത് ശ്രീ VK Velappan എന്ന് പറയുന്ന ആരോഗ്യമന്ത്രിയെ നമ്മൾ സ്മരിക്കണം. വൈക്കംകാരനാണ്. വൈക്കത്ത് ഒരു GSB settlement ഉണ്ട്. അദ്ദേഹം മുനിസിപ്പൽ ചെയർമാനായിരുന്ന സമയത്ത് GSB സമുദായമായിട്ടൊക്കെ വളരെ നല്ല അടുപ്പമുള്ളതായിരുന്നു. അദ്ദേഹം ആരോഗ്യമന്ത്രിയായിരുന്ന സമയത്ത് ഈ മെഡിക്കൽ കോളേജിന് ഒത്തിരി സപ്പോർട്ടുകളൊക്കെ ചെയ്തതാണ്.
സപ്പോർട്ടുകൾ ചെയ്തു.
അപ്പോൾ അദ്ദേഹം ആരോഗ്യ മന്ത്രി മാറി. അത് കഴിഞ്ഞ് ഗോവിന്ദൻ നായരായിരുന്നു. ഈ മാർച്ച് മാസം 6-ാം തീയതി ആർ ശങ്കർ അദ്ദേഹമാണ് കേരള മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ഈ മെഡിക്കൽ കോളേജിന് തറക്കല്ലിട്ടത്. അതേ വർഷം ചിങ്ങ 1 ഓഗസ്റ്റ് മാസം 17-ാം തീയതി ക്ലാസ്സുകൾ ആരംഭിച്ചു.
Very good.
അതിനു മുമ്പ് പ്രീ പ്രൊഫഷണൽ പ്രോഗ്രാമിൽ 25 കുട്ടികൾക്ക് SD കോളേജിലാണ്. കാരണം എൻ്റെ മുത്തച്ഛൻ SD കോളേജിൻ്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായിരുന്നു. 1946 കോളേജ് വന്നത്. അപ്പോൾ ആ ഒരു ബന്ധം ഉപയോഗിച്ചിട്ട് നമ്മുടെ സൗകര്യം വരുന്നതിന് മുമ്പേ പ്രീ പ്രൊഫഷണൽ കോഴ്സുകളും ചില ക്ലാസ്സുകളും ഒക്കെ SD കോളേജിൽ നടന്നിട്ടുണ്ട്.
ആരംഭിച്ചു
63 ആരംഭിച്ച് നല്ല രീതിയിൽ പോകുമ്പോഴാണ് 65 ജൂൺ മാസത്തിൽ അപ്പൂപ്പൻ മരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ സമുദായത്തിലും ഈ തിരുമല ദേവസ്വത്തിലും ഒരു ശൂന്യത, പെട്ടെന്ന് ഒരു ദീർഘകാലം ലീഡർഷിപ്പ് വാക്വം നമ്മൾ പറയുമല്ലോ, അത് ഉണ്ടാകുകയും പിന്നീട് ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് 65 ജൂലൈ മാസം 20-ാം തീയതി വേറൊരു trust TD medical college trust എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനം നിലവിൽ വരികയും അതിൽ GSB സമുദായം അല്ലാതെ മറ്റ് സമുദായക്കാരും കൂടെ വരികയും ചെയ്ത ഒരു ചരിത്രമുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. ലീഡർഷിപ്പിലെ അതെ അതെ
അതാർക്കും അധികം അറിയില്ല.
അറിയില്ല.
ഈ ട്രസ്റ്റും പിന്നീട് നടത്തിക്കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു. അതിന് പല കാരണങ്ങളുണ്ട്, രാഷ്ട്രീയപരവും സാമൂഹ്യപരവും. നമുക്കറിയാം, ക്ഷേത്ര പിന്നെ സ്വത്തുക്കൾ നമ്മുടെ ഭൂപരിഷ്കരണത്തിൻ്റെ ഭാഗമായിട്ട് തിരുമല ദേവസ്വത്തിന് വലിയ ക്ഷീണമുണ്ടായി. ഭരണസമിതി ഒരു ഇലക്ഷൻ മോഡിലായി 5 വർഷത്തെ നീണ്ടു നിൽക്കുന്ന ഇലക്ഷൻ മോഡിൽ ആളുകൾ തിരഞ്ഞെടുക്കപ്പെടുകയും 5 വർഷത്തിന് ശേഷം പോവുകയും ചെയ്യുന്നൊരു സംവിധാനമുണ്ടായി. അതുപോലെ തന്നെ നമ്മുടെ മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ കണ്ടീഷൻസ് വളരെ സ്ട്രിക്റ്റായിട്ട് നടപ്പാക്കണം എന്ന് പറയുന്ന ആവശ്യം വന്നു. കെട്ടിടങ്ങൾ, അധ്യാപകർ, അതിനുള്ള ഒത്തിരി ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വന്നു. സർക്കാർ ഈ അഡ്വാൻസ് ആയിട്ട് അല്ലെങ്കിൽ ക്യാപിറ്റേഷനായിട്ട് വാങ്ങുന്ന ഫീസ് നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടു. ഫീസ് 1/3 കുറച്ചു. അങ്ങനെയൊക്കെ ചെയ്ത് വളരെയധികം നമ്മളെ ബുദ്ധിമുട്ടിച്ചു.
ബുദ്ധിമുട്ടിപ്പിച്ചു,
വിദ്യാർത്ഥികളെ കൊണ്ട് നിങ്ങൾക്ക് അഫിലിയേഷൻ കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് സമരം.
സമരം ചെയ്യിപ്പിച്ചു.
ജനറൽ ആശുപത്രി ക്ലിനിക്കൽ പഠനത്തിന് മൂന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് ക്ലിനിക്കൽ പഠനത്തിന് വിട്ടുകൊടുക്കണം, അങ്ങനൊരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു.
അതെ
അത് ലംഘിച്ചു. അപ്പോൾ ആദ്യത്തെ ബാച്ചിലെ മൂന്നാം വർഷമായപ്പോഴത്തേക്കും 25 പേരെ കോഴിക്കോടും 25 പേരെ പിന്നെ തിരുവനന്തപുരത്തും ഒക്കെ ആയിട്ടാണ് വിട്ട് പരിശീലിപ്പിച്ചത്. അവർക്ക് ക്ലിനിക്കൽ പ്രാക്ടീസ് വേണം.
പിന്നെ
അപ്പോൾ അങ്ങനെ വലിയ ബുദ്ധിമുട്ടുകൾ വന്നു. കുട്ടികളും പൊതുജനങ്ങളും ഒക്കെ ഇതിനെതിരെ സമരം ചെയ്തു, നിങ്ങൾക്ക് ഇത് കിട്ടില്ല എന്നുള്ള ഭീഷണിയൊക്കെയായി. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്തുണ്ട്.
തീർച്ചയായിട്ടും നമുക്കെന്തായാലും ഓണനാളുകളാണ്, വള്ളപ്പാട്ടിൻ്റെയും വള്ളംകളിയുടെയും സമയമാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊന്ന് നമ്മൾ തുടങ്ങി വെച്ചിരിക്കുകയാണ് മലനാട് TV കേട്ടോ. മലനാട് TV 15 വർഷമായിട്ട് ഏറ്റെടുത്തിട്ടുള്ള വാർത്തകൾക്ക് പെട്ടെന്ന് തന്നെ ഒരു റിസൾട്ട് ഓറിയൻ്റഡ് ആയിട്ടുള്ള ഒരു എൻഡിങ് ഉണ്ടാകും. എന്തായാലും ഈ കാര്യത്തിൽ ഗവൺമെൻറ് തിരിഞ്ഞ് ചിന്തിക്കുമെന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസമുള്ള ഞാനിന്ന് ഇവിടെ ഇരിക്കുന്നത്. പ്രധാനമായിട്ടൊരു കാര്യം പറയാൻ ഉള്ളത്, ഈ പറഞ്ഞതുപോലെ പ്രൊഫസർ ഡോക്ടർ ജി നാഗേന്ദ്ര പ്രഭുവിൻ്റെ മുത്തച്ഛൻ നാഗേന്ദ്ര പ്രഭു അല്ലേ, കെ നാഗേന്ദ്ര പ്രഭു, അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ഒരു മുൻകൈ എടുത്ത് നമ്മുടെ ആലപ്പുഴയ്ക്ക് സംഭാവന ചെയ്ത ഒരു മെഡിക്കൽ കോളേജുണ്ട്.
കെ നാഗേന്ദ്രൻ.
അറ്റ്ലീസ്റ്റ് ഈ മെഡിക്കൽ കോളേജിലേക്ക് കടന്നു വരുന്നൊരു വ്യക്തിക്ക് ഇതിൻ്റെ പൂർവികൻ അല്ലെങ്കിൽ ഇതിന് കാരണക്കാരനായിട്ടുള്ള ബീജാവാപം ചെയ്ത വ്യക്തിയുടെ ഫോട്ടോ അവിടെ നിന്ന് വെക്കാൻ അദ്ദേഹത്തെ ഒന്ന് കാണാനായിട്ടൊരു അവസരം നിഷേധിക്കപ്പെട്ട ഒരു വാർത്തയും കൂടെ അതിൻ്റെ പിന്നിലുണ്ട്.
ഇത് അന്ന് തൊട്ട് TD എന്നുള്ള പേര് പോലും പതുക്കെ പതുക്കെ പോയി. ഇപ്പം 2009 ഗവൺമെൻറ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാക്ക് അതിൻ്റെ മുമ്പിൽ ചേർത്തു. പിന്നെ alapuzha medical college എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. TDയുടെ ഫുൾ ഫോം താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തിരുമല ദേവസ്വമാണെന്ന് ഇപ്പോൾ അവിടെ പഠിക്കുന്ന ആർക്കും അറിയില്ല. ഞാനും പലരോടും ചോദിക്കാറുണ്ട്. അപ്പം TD എന്ന് പറയുമ്പം മറ്റേ തിരുപ്പതിയിലെ എന്തോ അല്ലേ എന്നൊക്കെയാണ് ഒരു സംസാരം. അപ്പോൾ ഏതായാലും ഈ ചരിത്രം നമ്മൾ അറിയേണ്ടത്, പഠിക്കേണ്ടത് നമ്മളുടെ ഒരു വളർച്ചയ്ക്കും നമ്മളുടെ വികാസത്തിനും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്.
തീർച്ചയായിട്ടും
ഹിസ്റ്ററി റിപ്പീറ്റ്സ് എന്നുള്ളതാണല്ലോ. അപ്പം നമ്മൾ ചരിത്രം കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
2013 ഇതിൻ്റെ സുവർണ ജൂബിലി സമയത്ത് ബഹുമാനപ്പെട്ട അന്നത്തെ കേന്ദ്ര ആരോഗ്യമന്ത്രി ശ്രീ ഗുലാം നബി ആസാദ് അപ്പൂപ്പൻ്റെ ഒരു ഫോട്ടോ അനാച്ഛാദനം ചെയ്തു. അത് അവിടെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടുണ്ട് എന്നുള്ള ഒരു വാർത്ത ഞാൻ പറയുകയാണ്. അപ്പം പൂർണ്ണമായിട്ടും അവഗണിച്ചു എന്ന് പറയുന്നത് ശരിയല്ല. അവിടെ ഒരു ഫോട്ടോ അവിടെ ഒരു അനാച്ഛാദനം ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരു തുടർ പ്രവർത്തനം എന്നുള്ള രീതിയിൽ ഈ ചരിത്രത്തെക്കുറിച്ചുള്ള എന്തെങ്കിലും അത് നിലനിന്ന് പോകാനായിട്ടുള്ള നടപടികൾ കൂടി ഉണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും എന്നുള്ളൊരു നിർദ്ദേശമാണ് വരുന്നത്.
ഈ രാഷ്ട്രശില്പികൾ, അതെ, ഈ രാഷ്ട്രശില്പികളെന്ന് പറയുന്നത് പലപ്പോഴും സാമൂഹ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തിയ പരിഷ്കരണത്തിന് ഇടയാക്കിയ വ്യക്തികളാണ്.
തീർച്ചയായും
ആ വ്യക്തികളെ പിന്നീട് നമ്മൾ ഓർക്കുന്നത് കേട്ടോ, ആ വ്യക്തികളെ നമ്മൾ പിന്നീട് ഓർക്കുന്നത് ഈ പറഞ്ഞതുപോലെ അവരുടെ സ്തൂപങ്ങളും അല്ലെങ്കിൽ അവരുടെ പ്രതിമകളോ അല്ലെങ്കിൽ ഇത്തരം അനാച്ഛാദനങ്ങളൊക്കെ നടക്കുമ്പോഴാണ് ഇത് ഓർക്കുന്നത്. അത് അവരർഹിക്കുന്നതാണ്. മൺമറഞ്ഞ് പോയെങ്കിലും അവർക്ക് അർഹതയുള്ള കാര്യങ്ങളാണ് അത്തരം കാര്യങ്ങൾ.
തീർച്ചയായും തീർച്ചയായും
എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗൗഡ സാരസ്വത ബ്രാഹ്മണ സമൂഹം ഈ പറയുന്ന ജില്ലയ്ക്ക് സംഭാവന ചെയ്തിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അതിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഈ ഒരു ചെറിയ സമയത്ത് അവതരിപ്പിച്ചത്. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഇനി തുടർച്ചയായിട്ട് നമ്മളുടെ സംരക്ഷണം നടക്കുന്നുണ്ട്. ആ സമയത്ത് കൂടുതൽ നമുക്ക് കാഴ്ചകൾ കണ്ടുകൊണ്ടും അവിടേക്ക് പോയി ഒക്കെ നമുക്ക് തിരിച്ചറിയേണ്ടതുണ്ട്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ ഈ ഒരു ചരിത്ര അവശേഷിപ്പുകൾ എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഒരു ഫയൽ ഒരു ജീവിതമാണ് എന്ന് മുഖ്യമന്ത്രി പറയുന്ന പോലെ ഇതൊരു സമൂഹത്തിൻ്റെ സംസ്കാരത്തിൻ്റെയും നമുക്ക് സംഭാവനകൾ അർപ്പിച്ച സാംസ്കാരിക പൈതൃകത്തിൻ്റെ നേർ ചിത്രങ്ങളാണ്.
അതെ. 2012-13 ഇതിൻ്റെ സുവർണ ജൂബിലി തിരുമല ദേവസ്വം മെഡിക്കൽ കോളേജിൻ്റെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ കേട്ടറിഞ്ഞ കഥകളാണ് കൂടുതലും. ഒരു അടിസ്ഥാനപരമായ ഒരു രേഖകളോ മറ്റോ എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ ഏറ്റവും അധികം ആവശ്യം ഞാനൊരു ഗവേഷകനും അധ്യാപകനുമായതുകൊണ്ട് തന്നെ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുക. അതിന് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാലോ ചരിത്രം എങ്ങനെയും വ്യാഖ്യാനിക്കാമല്ലോ, അതിന് വേണ്ട രേഖകൾ വയ്ക്കുക.
അതെ,
അതായിരുന്നു ഞാൻ ഏറ്റെടുത്ത ദൗത്യം. അതിൻ്റെ ഭാഗമായി അന്ന് പ്രസിദ്ധീകരിക്കപ്പെട്ട എല്ലാ പത്രങ്ങളുടെയും ആർക്കൈവ്സുകളിൽ പോയി അത് സമ്പാദിക്കുകയും തിരുമല ദേവസ്വം മെഡിക്കൽ കോളേജുമായിട്ട് ചേർന്ന് പ്രവർത്തിച്ച വളരെ മുതിർന്ന വ്യക്തികളുമായിട്ട് സംസാരിക്കുകയും ആദ്യത്തെ ബാച്ച് വിദ്യാർത്ഥികൾ, ഇപ്പോൾ ഇവരൊക്കെ വളരെ ലീഡിംഗ് ആയിട്ടുള്ള ഡോക്ടേഴ്സാണ്, അതിൽ ജോലി ചെയ്യുന്നവർ, അവരുമായിട്ടൊക്കെ സംസാരിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ധാരാളം രേഖകൾ കിട്ടി. ഇത് ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നതാണ്.
കളക്ട് ചെയ്തു
മെഡിക്കൽ കോളേജിൻ്റെ ആദ്യത്തെ മാഗസിനാണ്.
മാഗസിനാണ്.
63-ൽ തറക്കല്ലിട്ടു. ഇത് 67 ജൂൺ മാസത്തിൽ പ്രസിദ്ധീകരിച്ചതാണ്, ആദ്യത്തെ മാസികയാണ്.
ഓ, ഇത്രയും വലിയൊരു ആർക്കൈവ്
അപ്പോൾ ഇതിനകത്ത് ഇതിൻ്റെ ചരിത്രം പറയുന്നില്ല എങ്കിലും അന്നത്തെ മെഡിക്കൽ കോളേജിൻ്റെ സ്ഥാപകനായിട്ടുള്ള അപ്പൂപ്പൻ്റെ ഒരു ചിത്രം, അതുപോലെ തന്നെ അന്നത്തെ ആദ്യത്തെ പ്രിൻസിപ്പൽ.
ശില്പി
ഈ ചിത്രം മെഡിക്കൽ കോളേജിൻ്റെ ഇപ്പോഴത്തെ സ്കെച്ചാണ്, അന്നത്തെ അണ്ടർ കൺസ്ട്രക്ഷൻ ആയിട്ടുള്ളതാണ്.
ഇന്നത്തെ കാണുന്ന ബിൽഡിങ്ങിൻ്റെ.
അദ്ദേഹം മാറി പിന്നെ ബാനർജി എന്ന് പറയുന്ന ഒരു മിലിറ്ററി ഡോക്ടറായിരുന്നു രണ്ടാമത് വന്ന പ്രിൻസിപ്പൽ. അപ്പോൾ അങ്ങനെ വളരെ ഒരു ചരിത്ര ശേഷിപ്പാണിത്.
അതെ അതെ,
അതുപോലെ തന്നെ അന്നത്തെ ഗവൺമെൻറ് ഓർഡർ, നമ്മൾ 1961 പറഞ്ഞ ഗവൺമെൻറ് ഓർഡർ എല്ലാം വളരെ വിശദമാക്കി.
എല്ലാം സമയം നമുക്കത് സ്പെഷ്യൽ എപ്പിസോഡായിട്ട് ചെയ്യാം.
അതെ, 73-ൽ ഒരു വർഷം മുൻകാല പ്രാബല്യത്തോടുകൂടി എല്ലാ സ്ഥാവര ജംഗമ വസ്തുക്കളും ഏറ്റെടുത്തുകൊണ്ടുള്ള ഉത്തരവിൻ്റെ കോപ്പി.
എനിവേ കോപ്പികൾ.
അതുപോലെ തന്നെ ഇത് 2 വർഷം എയ്ഡഡ് മേഖലയിൽ പ്രവർത്തിച്ചതാണ്. അതിൻ്റെ ഒരു വലിയ സാമൂഹ്യ വശമാണ്, അത് ചർച്ച ചെയ്യേണ്ടതാണ്. അതായത് ഇപ്പം നമുക്ക് aided college, aided engineering college, പോളിടെക്നിക്കുകളൊക്കെ ഉണ്ട്. എയ്ഡഡ് മേഖലയിൽ മെഡിക്കൽ കോളേജ് ഇല്ല.
അതെ അതെ അതെ,
അപ്പോൾ ഇത് സ്വകാര്യ മേഖലയിൽ ആരംഭിച്ചു, എയ്ഡഡ് മേഖലയിൽ 2-3 വർഷം പ്രവർത്തിച്ചു, എന്നിട്ട് വീണ്ടും ഗവൺമെൻറ് ഏറ്റെടുക്കുന്ന ഒരു നടപടി അവിടെ ഉണ്ടായി.
എയ്ഡഡ് മേഖലയിൽ പ്രവർത്തിച്ചു. അതെ അതെ, തീർച്ചയായിട്ടും. ഇപ്പം നമ്മുടെ സമയപരിമിതി ഇതിനൊരു വിഘ്നമായിട്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ഈ ഒരു കാര്യത്തിൽ ഒരു സ്പെഷ്യൽ ഒരു എപ്പിസോഡ് തന്നെ നമുക്കിത് പൂർണ്ണമായിട്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇപ്പം ഈ വള്ളംകളിയുമായി ബന്ധപ്പെട്ടും നമ്മുടെ ഓണാഘോഷങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഗൗഡ സാരസ്വത ബ്രാഹ്മണ സഭ ഒരുപക്ഷെ ഇവിടെ മാത്രമല്ല കേരളത്തിന് സംഭാവന ചെയ്യുന്ന മറ്റ് ഒട്ടനേകം കാര്യങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു അങ്ങ് തന്നെ ഈ കാണുന്നതൊക്കെ കേരളത്തിലെ അല്ലെങ്കിൽ വിവിധ സ്ഥലങ്ങളിലെ അദ്ദേഹത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റിന് കൊടുക്കുന്ന സാമൂഹികമായിട്ടുള്ള അംഗീകാരങ്ങളാണ്. ശരിക്കും ഈ ഒരു അവസരത്തിൽ ഇവിടെ നമ്മളിന്ന് ഇരിക്കാൻ കാരണം ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ഉദ്യോഗസ്ഥനായിട്ടുള്ള PSR Rao ആണ് കാരണം. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാൻ മരിക്കുന്നതിന് മുമ്പ് എടുത്തിരുന്നു, SR Rao സാറിൻ്റെ.
അദ്ദേഹം സൂചിപ്പിച്ചു.
അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹമാണ് അന്ന് എന്നോട് സൂചിപ്പിച്ച ഒരു കാര്യം ഞാൻ ഈ ഒരു വേദിയിൽ അങ്ങനെ മുമ്പിൽ എടുത്തു പറയുകയാണ്. ഞങ്ങളുടെ സ്വത്താണ് TDMC എന്ന് പറയുന്ന മെഡിക്കൽ കോളേജ്. പക്ഷേ ഇന്നും ഞങ്ങളിൽ ഒരു കുട്ടിയെ അവിടെ അയക്കണമെങ്കിൽ ഒരു സംവരണം, ഒരു സീറ്റ് പോലും ഞങ്ങൾക്ക് വേണ്ടി നീക്കി വയ്ക്കാത്ത ഒരു സർക്കാരാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ മലനാട് TV ഈ ഒരു സമൂഹത്തിന് വേണ്ടി ആവശ്യപ്പെടുന്ന സംസ്ഥാന ഗവൺമെൻറ്റിനോട് ഒരു അല്പമെങ്കിലും തിരിച്ചറിവുണ്ടെങ്കിൽ കുറച്ച് മനസാക്ഷി ഈ സമൂഹത്തോട് കാണിക്കേണ്ടിയിരിക്കുന്നു. ഒത്തിരി കാര്യങ്ങൾ അവർക്ക് പിന്നെ മിണ്ടാതെ അവരുടെ കണ്ണുകളിൽ നിന്നും മുഖങ്ങളിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ഗൗഡ സാരസ്വത ബ്രാഹ്മണ സഭ നമ്മളുടെ സംസ്ഥാനത്തിന് മൊത്തത്തിൽ സമർപ്പിച്ചത് അവിടെ നിൽക്കട്ടെ, alapuzha medical college ഇന് വേണ്ടി സമർപ്പിച്ചിട്ടുള്ള കാര്യങ്ങളിൽ ഗവൺമെൻറ് അർഹമായിട്ടുള്ളൊരു സ്ഥാനം നൽകി അവരെ ആദരിക്കുകയും ഒപ്പം ഇപ്പം വരുന്ന പുതിയ തലമുറയിലെ കുഞ്ഞുങ്ങൾക്ക് ഞങ്ങളുടെ അപ്പൂപ്പനും അപ്പനപ്പന്മാർ സമ്പാദിച്ച സ്വത്താണ് ആ കോളേജ്.
തീർച്ചയായിട്ടും.
അവിടെ ഒരു സീറ്റ് ഞങ്ങൾക്കുണ്ടാകണമെന്ന് അവർക്ക് അവകാശമുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അതുകൊണ്ട് അത്തരമൊരു കാര്യത്തിലും കൂടെ ഇവിടുത്തെ MLA, MP, മറ്റ് ജനപ്രതിനിധികളൊരു തീരുമാനം എടുക്കുന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തിലാണ് ഇന്നിവിടെ ഈ പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്തത്. ഏതായാലും സാറിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകട്ടെ. എല്ലാവിധമായിട്ടുള്ള ആശംസകൾ.
നന്ദി. മലനാട് TV ഏറ്റെടുത്ത ഈ ദൗത്യത്തിന്, അതായത് ഒരു വള്ളംകളി എന്ന് പറയുന്ന ഒരു പ്രാദേശിക ഉത്സവത്തെ അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിലും തലങ്ങളിലും വ്യാഖ്യാനിച്ച് പൊതുജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ നിങ്ങൾ ഏറ്റെടുത്ത ഈ വലിയ ഉദ്യമത്തിന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഇതൊരു നല്ല മാതൃകയാകട്ടെ. മറ്റ് ചാനലുകളും സോഷ്യൽ മീഡിയയും പത്രമാധ്യമങ്ങളും ഒക്കെ അവരുടെ യൂഷ്വൽ കവറേജിൽ നിന്നും വ്യത്യസ്തമായി ഒരു അപ്രോച്ചിലൂടെ ഇതുപോലുള്ള കാര്യങ്ങൾ പുറകോട്ട് വരട്ടെ. അങ്ങനെ ആലപ്പുഴയുടെ പെരുമ വീണ്ടും മുമ്പോട്ട് വരട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. നമസ്കാരം.
എല്ലാ ലോക മലയാളികൾക്കും മികച്ച ഒരു അത്തം ദിനം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഓണത്തിൻ്റെ മനോഹരമായ ദിവസങ്ങളാകട്ടെ ഇനിയുള്ളത് എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.